നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്, മലയാളത്തിൽ കുറേ സിനിമകൾ പ്രതീക്ഷയോടുകൂടി തിയേറ്ററിൽ എത്തിയിട്ട് പൊട്ടിപ്പാളീസായിട്ടുണ്ട്. പക്ഷേ നായകന്റെ പെർഫോമൻസ് കൊണ്ടൊന്നല്ല ആ ഒരു സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ടത്. തിരക്കഥ വളരെ വീക്കായത് കൊണ്ടാണ് ആ ഒരു സിനിമകൾക്കെല്ലാം പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ആ ഒരു കഥാപാത്രത്തെ വീണ്ടും എടുത്ത് വേറെ രീതിയിൽ ആ വേറെ സിനിമകൾ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കുറേ സിനിമാ പ്രേമികളുണ്ട്. അത്തരത്തിലുള്ള നാല് സിനിമകളും നാല് ക്യാരക്ടറുകളാണ് നമ്മളെടുത്ത് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, മലൈക്കോട്ടെ വാലിബൻ. ആ ഒരു സിനിമ തിയേറ്ററിൽ വലിയ ദുരന്തമായിരുന്നു. എന്നാൽ ആ ഒരു കഥാപാത്രത്തെ മോഹൻലാൽ ചെയ്തു വെച്ച രീതിയും മോഹൻലാലിന്റെ ആ ഒരു സിനിമയിലെ ലുക്കും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ആ ഒരു ലുക്കിൽ വേറെ കഥ പറയുന്ന ഒരു ലാലേട്ടൻ സിനിമ കാണാൻ ലാലേട്ടൻ ഫാൻസിന് നല്ല രീതിയിലുള്ള ഒരു ആഗ്രഹമുണ്ട്. ആ ഒരു സിനിമ തിയേറ്ററിൽ പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ഹൈപ്പിനൊത്ത് ആ ഒരു സിനിമയിൽ മാസുണ്ടായില്ല. ആ ഒരു സിനിമ വളരെ ക്ലാസ് രൂപത്തിൽ കഥ പറഞ്ഞു പോയി എന്നുള്ളതാണ്. പക്ക ക്ലാസ്സുമായില്ല, പക്ക മാസുമായില്ല. എഡിറ്റിങ്ങിലും അതുപോലെ BGM-ലെല്ലാം വളരെ വലിയ മിസ്റ്റേക്കാണ് ഒരു മാസ് സിനിമ പ്രതീക്ഷിച്ച് തിയേറ്ററിൽ എത്തിയവർക്ക് കിട്ടിയത്. എന്നാൽ ലാലേട്ടന്റെ ക്യാരക്ടറെല്ലാം ലാലേട്ടൻ അടിപൊളിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം അടിപൊളിയായിരുന്നു. ഈ ഒരു ലുക്കിൽ ലാലേട്ടൻ എത്തിച്ചു കഴിഞ്ഞാൽ ആരാധകർക്ക് അത്തരത്തിലുള്ള ഒരു സിനിമ കാണാൻ നല്ല രീതിയിലുള്ള ആഗ്രഹമുണ്ട്. മലൈക്കോട്ടെ വാലിബൻ 2 വരുമെന്നുള്ളത് ആ ഒരു സിനിമയുടെ എൻഡിങ്ങിൽ തന്നെ പറയുന്ന കാര്യമാണ്. എന്നാൽ ആ ഒരു സിനിമ ഇത്രയും വലിയ പരാജയമായ സ്ഥിതിക്ക് ഇനി മലൈക്കോട്ടെ വാലിബൻ 2 എത്തുമോ എന്നുള്ളത് സംശയിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ വലിയ പ്രതീക്ഷയിൽ തിയേറ്ററിലെത്തിയ മറ്റൊരു സിനിമയാണ് ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ. ദിലീപായിരുന്നു ആ ഒരു സിനിമയിലെ നായകൻ. ഈ ഒരു സിനിമയും നായകന്റെ പെർഫോമൻസ് കൊണ്ടല്ല തിയേറ്ററിൽ പരാജയപ്പെട്ടത്. ഒരു ഗംഭീര സ്ക്രിപ്റ്റിൽ ആ ഒരു ലുക്കിൽ ദിലീപിനെ എത്തിച്ച് ഒരു ഹിറ്റ് സിനിമ ആ ഒരു ലുക്കിൽ വരണമെന്നുള്ളത് സിനിമാ പ്രേമികൾക്ക് ഒരു ആഗ്രഹമുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു സിനിമയിലേക്ക് പോവാം. സോളോ എന്ന് പറയുന്ന ദുൽഖർ സൽമാൻ മൂവിയിലെ ഈ ഒരു ലുക്കാണ്. നാല് ലുക്കിലായിരുന്നു ആ ഒരു ചിത്രത്തിൽ ദുൽഖർ സൽമാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. സോളോ എന്ന സിനിമയിലെ എന്റെ ഒരു ഫേവറേറ്റ് ലുക്കാണ് ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ലുക്കിൽ DQവിന്റെ ഒരു ഗംഭീര സിനിമ കാണാൻ ആഗ്രഹമുണ്ട്. അതുപോലെ ഇന്ന് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു മൂവിയാണ് മമ്മൂട്ടിയുടെ puthanpanam എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൽ മമ്മൂക്ക നിത്യാനന്ദ ഷേണായി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഗംഭീരമായിട്ട് ചെയ്ത് ഫലിപ്പിച്ചു. ഫസ്റ്റ് ഹാഫിനെല്ലാം സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലെ ആ ഒരു കുട്ടിയുടെ ഭാഗങ്ങളൊക്കെയാണ് സിനിമാ പ്രേമികൾക്ക് വളരെ നിരാശ സമ്മാനിച്ചത്. മമ്മൂക്ക ആ കാസർഗോഡ് ഭാഷയിൽ അയിഞ്ഞാടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ചിത്രത്തിൽ. ആ ഒരു ലുക്കിൽ, ആ ഒരു ഭാഷയിൽ മമ്മൂക്കയെ വീണ്ടും മറ്റൊരു ചിത്രത്തിൽ കാണാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. അത്തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രഞ്ജിത്ത് അത്തരത്തിലുള്ള സിനിമയുമായിട്ട് വീണ്ടും എത്തുന്നു എന്നുള്ള റൂമേഴ്സും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം തന്നെ പുത്തൻ പണം എന്ന് പറയുന്ന നിത്യാനന്ദ ഷേണായി എന്ന ആ കഥാപാത്രം വീണ്ടും വരണമെന്നുള്ള സോഷ്യൽ മീഡിയയിലെ ശക്തമായ ഡിസ്കഷൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് തന്നെയാണ്.
ആ ഒരു ചിത്രം വീണ്ടും വരുമോ എന്നുള്ളതോ ഒക്കെ ചർച്ചയിൽ തന്നെയാണ്. അതിൻ്റെ കൂടുതൽ യാതൊരുവിധ അപ്ഡേറ്റും വന്നിട്ടില്ല. അത് വെറും റൂമർ മാത്രമായി തീരാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. രഞ്ജിത്തിന്റെ ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു ക്യാരക്ടറിനെ എടുത്തിട്ട് മറ്റൊരു ഗംഭീര സിനിമ, ഹിറ്റ് സിനിമ പ്രേക്ഷകന് സമ്മാനിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ 4 സിനിമകളിൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയി തോന്നിയ ക്യാരക്ടർ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.